ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് കപിലാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം പതിമൂന്നിന് തൃപ്രയാറിൽ ശ്രീനാരായണ ധർമ്മ വിവക്ഷയും ഗ്രന്ഥവിചാര സദസ്സും സംഘടിപ്പിക്കും. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് തൃപ്രയാർ മേൽതൃക്കോവിൽ ശിവക്ഷേത്രം ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ചെറുശ്ശേരി വിവേകാനന്ദാശ്രമം മുഖ്യ ഉപദേഷ്ടാവ് സ്വാമി പുരുഷോത്തമാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്യും. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ശ്രീനാരായണ ധർമ്മ വിവക്ഷ നടത്തും. തൃപ്രയാർ കപിലാശ്രമം അധ്യക്ഷൻ സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി അധ്യക്ഷത വഹിക്കും. എ സതീഷ് ചന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികൾ പുസ്തക പ്രസാധന നിധി സമർപ്പണം നിർവഹിക്കും. ആർ എസ് എസ് തൃശൂർ വിഭാഗ് സംഘചാലക് K S Padmanabhan, S N D P യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത്, ധീവരസഭ സംസ്ഥാന കൗൺസിലർ ജോഷി ബ്ലാങ്ങാട്ട്, മധു ശക്തിധര പണിക്കർ എന്നിവർ ആശംസകൾ അർപ്പിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സതീഷ് ചന്ദ്രൻ മാസ്റ്റർ, കെ രവീന്ദ്രനാഥൻ, കെ ദിനേശ് രാജ, വിജേഷ് സെൽവരാജ്, റീജ അജയൻ, ഷാന എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പ്രദേശത്തുള്ള സാമൂഹ്യ സാംസ്കാരിക കലാരംഗത്തെ പ്രഗത്ഭരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മേൽതൃക്കോവിൽ ക്ഷേത്രം ഹാളിൽ വെച്ച് ഒരു വിപുലമായ ശ്രീനാരായണ തത്വ വിവക്ഷ എന്ന ഒരു പദ്ധതി സംഘടിപ്പിച്ചത്. ഈ വിവക്ഷയില് അധ്യക്ഷത വഹിക്കുന്നത് സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതിയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് സംപൂജ്യ സ്വാമി പുരുഷോത്തമാനന്ദ സരസ്വതിയാണ്. അദ്ദേഹം ചെറുശ്ശേരി വിവേകാനന്ദാശ്രമത്തിലെ മുഖ്യ ഉപദേഷ്ടാവാണ്. ശ്രീരാമതത്വ സമീ ശ്രീനാരായണ തത്വ സമീക്ഷ നടത്തുന്നത് എസ് എൻ ട്രസ്റ്റ് അംഗമായിട്ടുള്ള സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയാണ്. കൂടാതെ ഈ ബ്രഹ്മ സ്വരൂപാനന്ദ സ്വാമി പറയുന്നതായിട്ടുള്ള ആ തത്വങ്ങളുടെ വിശകലനം നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രഗത്ഭരായിട്ടുള്ള അനവധി വ്യക്തിത്വങ്ങൾ നമ്മളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീ ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത്, ശ്രീ ജോഷി ബ്ലാങ്ങാട്, ശ്രീ കെ എസ് പത്മനാഭൻ, ശ്രീ മധു ശക്തിധര പണിക്കർ എന്നിവര് നമ്മൾ താൽക്കാലികമായിട്ട് നമ്മളുടെ പ്രസിദ്ധീകരണത്തിൽ പേര് വെച്ചിട്ടുണ്ട് എങ്കിലും ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ എം ആർ ദിനേശൻ, മുൻ പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി പി വിനു, അതുപോലെ നിരവധി ജനപ്രതിനിധികളും സിനിമാ താരങ്ങളും സിനിമാ സംവിധായകരുമൊക്കെ. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിലെ ഓണററി മെമ്പറായിരുന്ന ശ്രീ എം കെ ദേവരാജൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കും. ഇത്തരത്തിൽ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നതായിട്ടുള്ള ഒരു വലിയ വിചാര സദസ്സാണ് ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.